അനാമികയ്ക്ക് ദേവയാനി കൊടുത്ത എല്ലാ സ്വർണങ്ങളും ദേവയാനി തന്നെ തിരികെ വാങ്ങിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കിടക്കാം. ദേവയാനിക്ക് മുത്തശ്ശി കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് കൊടുത്ത ആഭരണങ്ങളാണ് അത്. തലമുറകളായിട്ട് അത് കൈമാറി വരുന്ന സ്വർണ്ണ ആയതുകൊണ്ട് തന്നെ അത് നയനയ്ക്കാണ് അർഹതപ്പെട്ടത് എന്ന് ദേവയാനിക്ക് തോന്നുന്നുണ്ട്. നയന തന്റെ ജീവൻ രക്ഷിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇനി മുതല് നയനയുടെ കയ്യിൽ വേണം ആ സ്വർണ്ണം ഇരിക്കാന്. അനാമികയുടെ സ്വഭാവത്തിലെ ചില മാറ്റങ്ങൾ കൊണ്ട് തന്നെ ദേവയാനിക്ക് ഇപ്പോ അനാമികയെ അത്രയങ്ങ് പിടിക്കുന്നുണ്ടായിരിക്കില്ല. പല കാര്യങ്ങളിലും അനാമികയെയും വീട്ടുകാരെയും ദേവയാനിക്ക് സംശയമുണ്ട്. പാലിൽ വിഷം കലർത്തിയത് വരെ അവരാണോ എന്ന് ദേവയാനിക്ക് സംശയം തോന്നി തുടങ്ങാണ്. അങ്ങനെ ഇരിക്കെയാണ് ദേവയാനി അനാമികയുടെ അടുത്ത് സ്വർണത്തിന്റെ കാര്യം ചോദിക്കുന്നത്. അനാമികെ, ഞാൻ നിനക്ക് കുറച്ച് സ്വർണങ്ങളെ തന്നിരുന്നു. ആ വല്യമ്മേ, അത് ഞാൻ ഭദ്രമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്നല്ലേ വല്യമ്മേ ഒരു മാല പോയത്, അതാ നയനയും നവ്യയും കൂടെ ചേർന്ന് എടുത്തതാ, അല്ലാതെ എവിടെ പോവാനാ? ആ സങ്കടം എനിക്കിപ്പോഴും മാറിയിട്ടില്ല വല്യമ്മേ. ഞാൻ നിന്റെ സങ്കടം കേൾക്കാനൊന്നുമല്ല ചോദിച്ചത്. പിന്നെ ആ മാല പോയ കഥ അത് ഇനിയും തെളിയാതെ കിടക്കാണ്. ആദർശിനിപ്പോഴും എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. നന്ദുവിന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ആ മാല തിരികെ കിട്ടും. അത് കിട്ടിയാ മതിയായിരുന്നു വല്യമ്മേ. ആ മാലയാ എനിക്കതിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. എന്നാ നീ ആഭരണങ്ങളെല്ലാം ഒന്ന് എടുത്തിട്ട് വാ. ഇത് കേട്ടാണെങ്കിൽ അനാമിക ഞെട്ടുവാണ്. അച്ഛനൊരാവശ്യം പറഞ്ഞപ്പോ ഞാൻ അച്ഛൻ ആഭരണങ്ങളെല്ലാം എടുത്തു കൊടുത്തല്ലോ, ഇനി ഞാൻ എന്താ ചെയ്യാ, പിടിക്കപ്പെട്ടു എന്ന് തന്നെയാ തോന്നുന്നേ എന്നൊക്കെ അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാണ്. പെട്ടെന്ന് തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല അനാമികെ, നിന്റെ അടുത്താ ഞാൻ പറഞ്ഞത് ആഭരണങ്ങളെല്ലാം എടുത്തു വാ. അത് പിന്നെ വല്യമ്മേ, ഇവിടെ ആഭരണങ്ങളില്ല, നീയല്ലേ പറഞ്ഞത് ഭദ്രമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. ഭദ്രമായിട്ട് എടുത്തു വെച്ചതേ ലോക്കറിലാ, ഇവിടെ വെച്ച് കഴിഞ്ഞാ സേഫ് അല്ലാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ലോക്കറിൽ കൊണ്ടുവച്ചിരിക്കാ. അന്ന് തന്നെ ഒരു മാല പോയില്ലേ, അതുകൊണ്ടാ. ഈ അനന്തപുരിയില് ലോക്കറിലൊന്നും ആരും സ്വർണം കൊണ്ടുവയ്ക്കാറില്ല. ഈ വീട്ടില് എവിടെ വെച്ചാലും സ്വർണ്ണമൊന്നും ആരും എടുത്തു പോവില്ല. പിന്നെന്തിനാ നീ അത് ലോക്കറിൽ കൊണ്ടുവച്ചിരിക്കുന്നേ? ഇത്രയും നാള് ഞാൻ എന്റെ അലമാറയിലാ ഈ സ്വർണം വെച്ചിരുന്നത്. അത് വല്യമ്മേ, അന്ന് ആ മാല പോയില്ലേ, അതിനുശേഷം എനിക്കെന്തോ പേടി തോന്നി, അതുകൊണ്ടാ ഞാൻ ലോക്കറിൽ കൊണ്ടുവച്ചത്. എന്തായാലും നീ അത് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് വരണം. എന്തിനാ വല്യമ്മേ? അതൊക്കെയുണ്ട്, എന്തായാലും നീ പോയിട്ട് ആഭരണങ്ങള് ലോക്കറിൽ നിന്ന് എടുത്തിട്ട് വാ എന്ന് അനാമികയുടെ അടുത്ത് പറയണം. അങ്ങനെ ദേവയാനി അങ്ങ് പോവാണ്. അനാമികയാണെങ്കിലോ പേടിച്ച് വരച്ചു നിൽക്കാണ്. ഈശ്വര, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിച്ച കാര്യങ്ങളെല്ലാം പറയാം, അച്ഛൻ എന്തെങ്കിലും മാർഗം കാണാതിരിക്കില്ല എന്ന് അനാമിക പറയാണ്. പെട്ടെന്ന് തന്നെ അച്ഛന് ഫോൺ ചെയ്യുന്നുണ്ട്. അച്ഛാ, നമ്മൾ പെട്ടു, എന്തായാലും ഇന്ന് ഞാൻ ഈ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരും ഉറപ്പാ. എന്താ മോളെ, എന്താ പ്രശ്നം, നീ പറ. അച്ഛാ, എനിക്ക് വല്യമ്മ തന്ന സ്വർണങ്ങളെല്ലാം തിരികെ ചോദിക്കുക, നീ അങ്ങ് എടുത്തു കൊടുക്ക്. അച്ഛൻ എന്താ ഈ പറയുന്നേ? ആ സ്വർണങ്ങൾ മുഴുവൻ അച്ഛന് തന്നെയാ ഞാൻ തന്നിരിക്കുന്നേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? വല്യമ്മ എന്നോട് അത് തിരികെ ചോദിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ടാ ഞാൻ എല്ലാം അച്ഛനെടുത്ത് തന്നത്. പിന്നെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ ചോദിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യാനാ? തന്നല്ലേ മാർഗമുള്ളൂ. ഇന്നത്തോടെ ഇവിടുത്തെ പൊറുതി മതിയാക്കി ഞാൻ നിങ്ങളുടെ കൂടെ അങ്ങ് വരാം. അല്ലാതെ ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അനിയും ആദർശേട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും അച്ഛാ. ഇനി എന്താ നമ്മൾ ചെയ്യാ? മോളെ, നീ വിഷമിക്കാതിരിക്കുക, അച്ഛൻ എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാം. നീ എന്തായാലും എനിക്ക് തരുന്നതിന് മുൻപേ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ? അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഉണ്ടല്ലോ. എന്നാ പിന്നെ ഒരു പേടിയും പേടിക്കണ്ട. നീ ആ ഫോട്ടോ എന്റെ ഫോണിലോട്ടൊന്ന് അയക്ക്. എന്താ അച്ഛാ, എന്താ അച്ഛൻ പറഞ്ഞു വരുന്നേ? സ്വർണ്ണാണെന്ന് തോന്നിക്കുന്ന നല്ല അസല് മുക്കുപണ്ടം, അത് ഞാൻ എന്റെ മോൾക്ക് കൊണ്ടുവന്ന് തരാം. അത് കൊടുത്താ മതി. അച്ഛാ, അച്ഛൻ എന്നെ വീണ്ടും പെടുത്തുവോ? ആ സ്വർണം അവര് തിരിച്ചറിയും. അവരെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. സ്വർണം കണ്ടാലും മുക്കുപണ്ടം കണ്ടാലും തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ അവർക്കുണ്ട്. അങ്ങനെ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല അച്ഛാ. അതിന് എത്രയോ വർഷം പഴക്കമുണ്ട് ആ സ്വർണത്തിന്. അതൊക്കെ ഞാൻ നോക്കിക്കളാം. എന്തായാലും ഇന്ന് വൈകിട്ട് സാധനം റെഡിയായിരിക്കും. വൈകിട്ട് വരെ നീ പിടിച്ചു നിൽക്കണം. വല്ലതും നടക്കുമോ അച്ഛാ? എന്തായാലും എനിക്ക് പേടിയാവുന്നുണ്ട്. മോള് പേടിക്കാതിരിക്കുക. മോൾ ഇനിയും അനന്തപുരിയില് അനിയുടെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കും. അവിടുന്ന് കിട്ടാവുന്നതൊക്കെ വാങ്ങിച്ചിട്ടേ മോൾ അവിടുന്ന് പോരാൻ പാടൂ. അച്ഛനെന്തായാലും റെഡിയായാല് വിളിക്കാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. എന്നാ അനാമിക ആകെ പേടിച്ചായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. വേണുവിനാണെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം ചെയ്യാൻ ആരെങ്കിലൊക്കെ കൂട്ടുണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ വേണുവിന്റെ ഒരു കൂട്ടുകാരനെ സമീപിച്ച് അതേ രീതിയിലുള്ള മുക്കുപണ്ടം നല്ല പഴമയില് ആക്കിയെടുക്കാണ്. അങ്ങനെ എല്ലാം ഓക്കെ ആയതിനു ശേഷം അനാമികയ്ക്ക് വേണു വിളിക്കുന്നുണ്ട്. മോളെ, എല്ലാം ഓക്കെയാണ്, നീ എന്തായാലും ഒന്ന് പുറത്തോട്ട് വാ, ഞാൻ നിനക്ക് ആഭരണങ്ങളെല്ലാം തരാമെന്നും പറഞ്ഞ് വേണു വിളിക്കുക. അങ്ങനെ അനാമിക പോകുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി കാണുന്നുണ്ട്. നീ എന്താ ഇതുവരെ ആഭരണങ്ങൾ എടുക്കാൻ പോയില്ലേ? ഇല്ല വല്യമ്മേ, ഇതാ ഞാൻ പോവാണെന്നും പറഞ്ഞ് അനാമിക ഇറങ്ങുന്നുണ്ട്. വേണു അനാമികയെ കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് പേടിയാവുന്നുണ്ട്, അച്ഛനും കൂടെ എന്റെ കൂടെ വാ. ഞാൻ എന്തിനാ വരുന്നേ? ഞാനിപ്പോ ഇതുമായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം കൂടെയുള്ളൂ. നീ ഇതൊന്ന് നോക്കിക്കേ, നിന്റെ ഫോണിലുള്ള ഫോട്ടോയും ഇതും സെയിം ആണോ എന്ന് നീ ഒന്ന് പരിശോധിക്കുക. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറ. അങ്ങനെ അനാമിക ഫോണിലെ ഈ ഫോട്ടോയും ആഭരണങ്ങളും നോക്കാണ്. രണ്ടും സെയിം ആയിട്ടാ തോന്നുന്നത്, പഴയ ആഭരണങ്ങൾ പോലെ തന്നെ തോന്നുകയാണ്. ഇത് കണ്ടിട്ട് കുറച്ചൊക്കെ കോൺഫിഡൻസോട് കൂടിയാണ് അനാമിക നിൽക്കുന്നത്. എന്തായാലും അച്ഛാ, എന്റെ കയ്യില് ആ ഫോട്ടോ ഉണ്ടായത് നന്നായി. ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് അതിന്റെ ഭംഗി കണ്ട് ഒരു ഫോട്ടോ എടുത്തു വെച്ചതാ. ഇതിപ്പോ ഉപകാരമായല്ലേ അച്ഛാ, അല്ലെങ്കിൽ എന്റെ കാര്യം പോക്കായിരുന്നു. മോൾ എന്തായാലും ഇത് കൊണ്ടുപോയിട്ട് വല്യമ്മയ്ക്ക് കൊടുക്ക്. അല്ല, നിന്റെ വല്യമ്മ എന്തിനാ ഇപ്പൊ ഇത് ചോദിക്കാൻ നിൽക്കുന്നേ? നിനക്കിത് തന്നതല്ലേ? എനിക്കറിയില്ല അച്ഛാ.
ഇപ്പൊ തന്നെ വല്യമ്മ എടുക്കാൻ പോയില്ലേന്ന് ചോദിച്ചതാ. ഞാനെന്തായാലും വേഗം കൊണ്ടു കൊടുക്കട്ടെ, ഇനി കാണാഞ്ഞിട്ട് അതൊരു പ്രശ്നം വേണ്ട എന്നും പറഞ്ഞ് അനാമിക വേഗം തന്നെ അനന്തപുരിയിലോട്ട് പോവാണ്. അവിടെ ചെന്ന് ആഭരണങ്ങള് ദേവയാനിയുടെ കയ്യിൽ കൊടുക്കാണ്. ഇതാ വല്യമ്മേ, വല്യമ്മ എനിക്ക് തന്ന ആഭരണങ്ങള്, ഇതിലൊരു മാല ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് അനാമിക കൊടുക്കുന്നു. അങ്ങനെ ജയേട്ടനെയും അച്ഛനെയും അമ്മയെയും ആദർശിനെയും നയനെയും ഒക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഈ ആഭരണങ്ങള് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇതെനിക്ക് അമ്മ ഈ വീട്ടിലോട്ട് വന്ന സമയത്ത് തന്നതാ. എന്നാ നയന ഈ വീട്ടിലോട്ട് വരുമ്പോ ഞാനിത് നയനയ്ക്ക് കൊടുത്തിരുന്നില്ല, പിന്നീട് അനാമികയ്ക്കാണ് കൊടുത്തത്. ആ സമയത്ത് ജയേട്ടൻ പോലും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നീ നിന്റെ സ്വന്തം മരുമകൾക്കാണ് ഇത് കൊടുക്കേണ്ടത്, അനാമികയ്ക്കല്ല എന്ന്. അന്ന് എനിക്ക് പ്രിയപ്പെട്ടത് അനാമികയായിരുന്നു, അവളെയായിരുന്നു ഞാൻ എൻ്റെ മരുമകളായിട്ട് കണ്ടത്. എന്നാ ഇന്ന് എനിക്ക് അതിൽ നിന്ന് മാറ്റി ചിന്തിക്കണമെന്ന് തോന്നി. എനിക്കിപ്പോ നയനയ്ക്കാണ് ഈ ആഭരണങ്ങൾ കൊടുക്കണമെന്ന് തോന്നുന്നത്. ഇത് അവളുടെ കയ്യിലാ ഇരിക്കേണ്ടത്, അനാമികയുടെ കയ്യിലല്ല. ഇത് കേൾക്കുമ്പോ ജയനും ആദർശിനും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ജയൻ പറയുന്നുണ്ട്, അന്ന് തന്നെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ ഈ ആഭരണങ്ങൾ നീ നയനമോൾക്ക് കൊടുക്കണമെന്ന്. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ. അല്ലെങ്കിലും ജയേട്ടാ, ഈ വീട്ടിലെ മൂത്ത മരുമകൾക്കാ ഈ ആഭരണങ്ങൾ കൈമാറാറ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴും നയനയുടെ കയ്യിൽ തന്നെയാ ഈ ആഭരണങ്ങളെല്ലാം ഇരിക്കേണ്ടത്. ഇതൊക്കെ കേട്ട് അനാമികയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല വല്യമ്മേ, വല്യമ്മ ഇത് എനിക്ക് തന്നതല്ലേ, ഇത് തിരികെ വാങ്ങിക്കുന്നത് മോശല്ലേ വല്യമ്മേ? എന്തു മോശം? തന്ന എനിക്ക് അത് തിരികെ വാങ്ങിക്കാനുള്ള അവകാശമുണ്ട്. ഇതൊക്കെ കേട്ട് ജാനകി ഒന്നും മിണ്ടാതെ നിൽക്കാണ്. ജലജ പറയുന്നുണ്ട്, എന്താ ജാനകി നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുമ്പോ നിനക്കൊന്നും പറയാനില്ലേ? നിന്റെ മരുമകൾക്ക് കൊടുത്ത സ്വർണ്ണ അത് തിരികെ വാങ്ങിക്കുമ്പോ നീ എന്തെങ്കിലും ഒന്ന് സംസാരിക്കണ്ടേ? ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, എന്റെ ഏട്ടത്തി, ഏട്ടത്തി ഇങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല. കൊടുത്ത ആഭരണങ്ങളൊക്കെ തിരികെ വാങ്ങിക്കാന്ന് പറഞ്ഞാ എത്ര മോശാ. അതൊന്നും ചെയ്യാൻ പാടില്ല ഏട്ടത്തി, അത് തിരികെ അവൾക്ക് തന്നെ കൊടുക്ക്. ജാനകി, ഞാനിത് ചെയ്യുന്നത് തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നാ അനാമികയ്ക്ക് വേറെയും സ്വർണങ്ങൾ കൊടുക്കാലോ. ഇതിപ്പോ പരമ്പരാഗതമായിട്ട് കൈമാറി വരുന്നതാ, ഇത് നയനയ്ക്ക് തന്നെയാ കൊടുക്കേണ്ടത്. അത് നയന തന്നെ എടുത്തു വെച്ചാ മതി. ഇത് കേട്ട് മുത്തശ്ശിയും പറയുന്നുണ്ട്, അത് ശരിയാ, ദേവയാനി പറഞ്ഞതാ ശരി. അന്ന് ദേവയാനിയുടെ ഇഷ്ടത്തിനാ ഇത് അനാമിക മോൾക്ക് കൊടുത്തത്. അന്ന് ഞാൻ അവളെടുത്ത് പറഞ്ഞതുമാണ് ഇങ്ങനെ ചെയ്യരുതെന്ന്. ഇത് നയനമോളുടെ കയ്യിലിരിക്കുന്നത് തന്നെയാ നല്ലതെന്ന് അച്ചമ്മയും പറയാണ്. ഈ സമയത്ത് നയന പറയുന്നുണ്ട്, അമ്മേ ഇതെനിക്ക് വേണ്ട, ഇത് അനാമികയ്ക്ക് തന്നെ കൊടുത്താ മതി. ഞാൻ ഇതൊന്നും ഇട്ട് നടക്കില്ലല്ലോ. ഇട്ട് നടന്നാലും ഇല്ലെങ്കിലും ഇത് നിനക്ക് അവകാശപ്പെട്ടതാ, നീ തന്നെ ഇത് വാങ്ങിക്കണം നയനെ, ഇത് വാങ്ങിക്കെന്ന് പറഞ്ഞ് ദേവയാനി നയനയുടെ കയ്യിൽ കൊടുക്കാണ്. നയനയാണെങ്കിൽ ആദർശിനെ ഒന്ന് നോക്കുന്നുണ്ട്. ആദർശം പറയുന്നുണ്ട് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ നയന സ്വർണം വാങ്ങിക്കുന്നുണ്ട്. സ്വർണ്ണമല്ല, മുക്കുപണ്ടം. ഇത് കണ്ട് അനാമികയ്ക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ദേഷ്യത്തോടു കൂടി അനാമിക ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയാണ്. അച്ഛാ, ഇങ്ങനെയൊക്കെയാ നടന്നത്. ആ സ്വർണം നേരെ വാങ്ങിക്കൊടുത്തത് നയനയുടെ കയ്യിലാ. മോളെ, അത് സ്വർണ്ണമല്ല, മുക്കുപണ്ട.
അച്ഛാ, ഇനി അതെങ്ങാനും അവരറിയോ? ഇനി അത് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും എന്താ കുഴപ്പം? അവളുടെ കയ്യിലെത്തി അതവൾ അലമാരയിൽ വെച്ച ആ സ്വർണ്ണമായിട്ട് നിനക്ക് ഒരു ബന്ധവുമില്ല. നീ അവൾക്കത് കൊടുത്തു, അവളായിട്ട് തന്നെ അത് മുക്കുകൊണ്ടാക്കിയെന്നേ എല്ലാവരും പറയുള്ളൂ. ഇനി പിടിക്കപ്പെട്ട് കഴിഞ്ഞാ നമുക്ക് അങ്ങനെ പറയാം, നീ കൊടുക്കുന്ന സമയത്ത് അത് സ്വർണ്ണായിരുന്നു, പിന്നീട് നയന തന്നെയാ അത് മുക്കുവണ്ടാക്കിയേ എന്ന് നമുക്കങ്ങ് പറയാം മോളെ. നീ ഒട്ടും വിഷമിക്കണ്ട, എല്ലാറ്റിനും അച്ഛൻ കൂടെ തന്നെയുണ്ട്. അത് ശരിയാണല്ലേ അച്ഛാ, നമുക്ക് ആ സ്വർണം കിട്ടുകയും ചെയ്തു, നയനയുടെ പേരില് ഇത് കെട്ടിവെക്കുകയും ചെയ്യാം. എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇതൊന്നും അറിയാതെ പാവം നയന ആ സ്വർണം റൂമിലോട്ട് കൊണ്ടുപോയി എടുത്തു വെക്കുകയാണ്. പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും ആ സ്വർണം മുക്കുപണ്ടാണെന്ന് എല്ലാവരും അറിയുന്നത്. വരും എപ്പിസോഡിൽ അതൊക്കെ നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.